ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഞാനിന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്, എനിക്കുള്ളത് അറിവ് എന്തായാലും ചെറുതായാലും അതെൻ്റെ മക്കൾക്ക് കൂടെ കൊടുക്കണമല്ലോ. നമുക്ക് നമ്മൾ എല്ലാ ജീവജാലങ്ങളും പ്രകൃതി പുരുഷ, അതായത് പ്രപഞ്ചം പ്രകൃതിയാണെങ്കിൽ ആ ചൈതന്യം അപ്പോൾ പുരുഷ, പരമാത്മാവായ നിഷ്കള വസ്തു പരബ്രഹ്മമാണ് ഈശ്വരൻ. അതിൽ പ്രകൃതി മഹാമായയാണ് ആ പരമാത്മാവിൻ്റെ ഭാര്യ. ആ പ്രകൃതിയും പുരുഷനോടെ ചേർന്നതാണ്. അത് തന്നെയാണ് നമ്മളിലും. നമ്മൾ ഓരോരുത്തരും പ്രകൃതിയും പുരുഷനും കൂടെ ചേർന്നതാണ്. നമ്മുടെ ഉള്ളിൽ അമ്മ മാതാവുമുണ്ട്, പിതാവായ പരമാത്മാവുമുണ്ട്. ആ ശിവശക്തി എല്ലാവരിലും അതുണ്ട്. അപ്പം അങ്ങനെ അതിനെ തിരിച്ചറിയുന്നത് മനുഷ്യരാ മാത്രമേ ഉള്ളൂ. അറി അറിവില്ലാത്തതുകൊണ്ട് അറിയാത്തവർക്കും അറിയില്ല. അറിഞ്ഞാൽ അറിഞ്ഞു വരും. എല്ലാം ഈ പ്രകൃതി കാണുന്നത് ആ ജീവചൈതന്യമാണ്. നമ്മളിലും ജീവാത്മാവ് ജീവചൈതന്യം. എൻ അം പരാശക്തിയാണ് ശക്തി, ശക്തി സ്വരൂപിണി. ശക്തി ഇല്ലെങ്കിൽ ഒറ്റ പദം വയ്പ്പാൻ ശക്തനാരഹോ ലോകത്തിലുള്ളത്. ശക്തി എന്ന് പറയുന്നതാണ് അമ്മ. ആ ശക്തി സ്വരൂപിണിയാണ്. നമ്മളെല്ലാം ഒരു പദം മുന്നോട്ട് വെക്കണമെങ്കിൽ അമ്മ വേണം. അപ്പോൾ ആ അമ്മയാണ് നമുക്ക് ശക്തി തന്നുകൊണ്ടിരിക്കുന്നത്. ചൈതന്യമായി നിൽക്കുന്നത് ആ പരം പിതാവാണ്, പരമ്പൊരുൾ. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇത് രണ്ടും ഉണ്ട്. ഇത് രണ്ടും ചേർന്ന് ലയിക്കുമ്പോഴാണ് ആനന്ദലഹരി ഉണ്ടാകുന്നത്. അത് എപ്പോഴും അത്രമാത്രം ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാനും മറ്റൊന്നിനും വേണ്ടി ആവരുത്, നിഷ്കളങ്കമായ ഭക്തിയായിരിക്കണം. അതായത് മറ്റ് ഈ ലോക ജീവിതത്തിൽ വേണ്ടുന്ന പല പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈ ലഹരി അനുഭവിക്കത്തില്ല. ആ അവർ ആ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു അതിനു വേണ്ടിയല്ലേ മനസ്സിൽ ചിന്ത. നമുക്കെന്താണ് അങ്ങനെ ചിന്തിക്കാതെ ഈശ്വരനെ മാത്രം മതി അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടി ആ പ്രേമത്തോടു കൂടി ഭഗവാനെ ആരാധിച്ച് അത്രമാത്രം സ്തുതിച്ച് വരുമ്പോൾ നമുക്ക് ആ ലഹരി വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് അവിടുന്ന് കുണ്ടലിനി ശക്തിയായിരിക്കുന്ന അമ്മ, ആ അമ്മ പരമാനന്ദാത്മ ആ അനുഭൂതി ഉണ്ടാകാൻ ആ ഓരോ ശ്വാസത്തിലും എവിടുന്നോ ഇങ്ങനെ തള്ളി ഒരനുഭൂതി, ഇവിടുന്ന് ഒരു ശ്വാസം എടുക്കുമ്പോഴെല്ലാം ഇങ്ങനെ എന്തോ ഒരു കാര്യം പവർ ഇങ്ങനെ മേലോട്ട് പൊങ്ങി പോകുന്നത് പോലെ സഹസ്രാര പത്മത്തിലിരിക്കുന്ന ആ ശിവ, ആ ശിവനോട് ഒന്നിച്ച് ചേരുക ഈ ശക്തി സ്വരൂപിണി. അപ്പോഴാണ് അവിടെ സമ്മേളനം, അതായത് രണ്ടുപേരും കൂടെ ലയം, മാതാപിതാ.
ആ പരമാത്മ ചൈതന്യം, ജീവാത്മാവും പരമാത്മാവും ഒന്നായി ചേരുന്ന ഒരു ഒരു സുഹൃതം, ഒരു അതിനെന്താ പറയുക, ഒരു നിർവൃതി, ഒരു അനുഭൂതി അത് നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി ഭഗവാനെ ഒന്നോ രണ്ടോ മണിക്കൂറല്ല, എപ്പോഴും അതിന് വേണ്ടുന്നവർക്ക് അതിൻ്റെ തയ്യാറെടുക്കണം. അല്ലാത്തവർക്കുള്ള കാര്യമല്ല. ആർക്കെങ്കിലും അങ്ങനെ ഈശ്വരനിൽ ചേരണം എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ എപ്പോഴും ഈശ്വരാരാധനയിൽ ഇങ്ങനെ മുഴുകി തന്നെ ഇരിക്കണം. വൈകുന്നേരത്തായാലും രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നന്നായി സ്തുതിച്ചും ഭഗവാനിൽ ചേർന്ന് ഒട്ടി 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 അവസാനം ഉള്ളിലാക്കണം. ചേർന്ന് അടുത്തിരുന്നിരുന്നിരുന്ന് വേണം പിന്നെ അങ്ങ് ലയിക്കാൻ. ലയ എന്ന് പറയുന്നത് എന്താ? ഒന്നാവുക. പിന്നെ നമ്മളെന്ന് പറയുന്ന സംഗതി ആ സമയത്ത് ഇപ്പം ഞാൻ പറയുമ്പോൾ അത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇവിടെ എനിക്കെല്ലാം അറിയാം. കാരണം നിങ്ങൾക്ക് വേണ്ടി പറയുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഒറ്റയ്ക്കിരുന്ന് അതിനു വേണ്ടി തയ്യാറെടുക്കുമ്പം നമ്മൾ ഈ ദേഹമൊന്നും പിന്നെ നമ്മളിലില്ല. ആ സമയം ശൂന്യമായി മാറുക. അവിടെ പരമ ആ ചൈതന്യ ആ ഒരു ആനന്ദം മാത്രമേ ഉള്ളൂ. പിന്നെ ആനന്ദലഹരിയിൽ മുഴുകുമ്പോൾ, ആനന്ദത്തിൽ ആറാടുമ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ശരീരമുണ്ടെന്നോ ഇവിടെ ഒരു മുറിയാണെന്നോ ഇവിടെ പ്രപഞ്ചമുണ്ടെന്നോ ഒന്നും ഒരു ചിന്ത ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ലഹരിയാണ്. അതിൽ നിന്ന് ഉണരുമ്പോഴാണ് അതിൽ അതിൽ ലയിച്ച് ലയിച്ച് ലയിച്ചിരുന്നിട്ട് എത്രയോ സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് നിർവൃതി കഴിഞ്ഞ് എണീക്കുമ്പോഴാണ് നമ്മൾ ആ ഇവിടെ ഇങ്ങനെയൊക്കെ ആണല്ലോ എന്നറിയുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് വരും? അതൊരു ശൂന്യാവസ്ഥയിലായിരിക്കും. അങ്ങനെ ഒരു പാട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത്. അത് ഞാൻ ഒന്ന് രണ്ട് വരി ഞാൻ ഈ ഷോർട്ടിലിട്ടായിരുന്നു. നമുക്കത് അല്പം പാടാം. അപ്പോൾ ആത്മാവും എന്താണ് ജി, അപ്പോൾ നമ്മളിൽ എന്താ ഉള്ളേ? പ്രകൃതി പുരുഷ. ഇത് പ്രകൃതി അമ്മയും, കാരണം നമ്മളെ തീറ്റിപ്പോറ്റി ശക്തിപ്പെടുത്തുന്ന എല്ലാം ഈ പ്രകൃതി ഇല്ലാതെ നടക്കത്തില്ല. അപ്പോൾ അമ്മയാണ് മഹാമായയായിരിക്കുന്ന രണ്ടവസ്ഥയുണ്ട്. ഉള്ളിൽ ജീവശക്തിയായിട്ടിരിക്കുന്നതും നമുക്ക് അത് ആഹാരങ്ങളൊക്കെ തരാനുള്ള പ്രകൃതിയായിട്ടും രണ്ടായി നിൽക്കുവാണ് പരാശക്തി. ഈ ഈ പ്രപഞ്ചത്തിൽ കാണുന്നെല്ലാം ആ അമ്മയുടെ നമുക്ക് വേണ്ടുന്ന, നമ്മളെ പാലൂട്ടി വളർത്തുമല്ലേ നമ്മളെ പ്രസവിച്ച അമ്മ, അതുപോലെ നമുക്ക് വേണ്ടുന്ന ആഹാര സാധനങ്ങളും തന്ന് ശക്തിപ്പെടുത്തുന്നത് ആ അമ്മ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ജീവശക്തിയായിട്ടിരിക്കുന്നതും അമ്മ, അതിൻ്റെ ചൈതന്യ സ്വരൂപനായിട്ടിരിക്കുന്ന പിതാവ്. ഇത് രണ്ടും കൂടെ സമ്മേളനം. എങ്ങനെ സമ്മേളിക്കും? വെറുതെ സമ്മേളനം ഉണ്ടാവത്തില്ല. അതിന് തയ്യാറെടുത്ത് ആരാധനയിൽ കൂടി ആനന്ദലഹരിയിൽ ആറാടുമ്പോഴാണ്. ഞാൻ ആ നാമം കാണാതെ എനിക്കങ്ങനെ അറിയത്തില്ല, തെറ്റിപ്പോകുമെന്തോ. അപ്പോൾ അത് ചൊല്ലാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പരമാത്മാവ് നമ്മൾ തന്നെ ഉണ്ട്. നമ്മൾ ജീവാത്മാവെന്ന് പറയാൻ കാരണം, ഒരു നദി, ഒരു സമുദ്രത്തിൽ നിന്ന് ഒരു കുടം വെള്ളം എടുത്താൽ കുടത്തിലെ വെള്ളത്തിന് സമുദ്രമെന്ന് പറയത്തില്ല. അതേസമയം സമുദ്രത്തിൽ നോക്കിയാൽ അത് സമുദ്രമാണെന്ന് പറയാം. അതും വെള്ളമാണ്, കുടത്തിലെ വെള്ളവും വെള്ളം തന്നെയാണ്. പക്ഷെ നമ്മൾ രണ്ടും രണ്ടായിട്ടാണ് പറയുന്നത്. സമുദ്രത്തിൽ വെള്ളമെന്നല്ല പറയുക, സമുദ്രം എന്ന് പറയും. കുടത്തിലാണെങ്കിലോ അത് വെള്ളമെന്ന് പറയും. എന്നാൽ കുട ഉടയുമ്പം ഈ വെള്ളം സമുദ്രത്തിൽ തന്നെ ചേരും.
അതുപോലെ നമ്മുടെ ദേഹം ഉടയുമ്പോൾ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കും. അകത്തും പുറത്തും പരമാത്മാവാണ്. അകത്ത് കുറച്ച് മതി, വെള്ളം ഒരു കുടത്തിൽ എത്ര വെള്ളം കൊള്ളും? അതുപോലെ നമ്മുടെ ശരീരമാകുന്ന ഈ ക്ഷേത്രത്തിലാണ് പരമാത്മ ചൈതന്യം കുടികൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ദേഹം അങ്ങോട്ട് ഒഴിഞ്ഞു പോകുമല്ലോ, മരിച്ചു പോകുമല്ലോ ദേഹം. അപ്പോൾ അതിലിരിക്കുന്ന ആ ചൈതന്യ, ആ ജീവാത്മാവ് ഒന്നായി ലയിക്കും, ഒരേ ഒരു പരബ്രഹ്മത്തിൽ ലയിക്കും. അവ നമുക്ക് ഈ ഉള്ളിലിപ്പോൾ ആരാ ഉള്ളേ? ജീവാത്മാ ചൈതന്യം, അതായത് ശിവശക്തി. അത് സമ്മേള നമ്മൾ സമ്മേളിപ്പിക്കണം, അത് നമ്മൾ പ്രയത്നിക്കണം ആനന്ദലഹരിയിൽ ആറാടാൻ. അപ്പോൾ ഈ ലോകത്തുള്ള ഒന്നിനും ഈ ഒരു സുഖം, ഈ ഒരു അനുഭൂതി, ഈ ഒരു നിർവൃതി, ഈ ഒരു അമൃത ആനന്ദാമൃതം അതൊന്നും വേറെങ്ങുന്നും കിട്ടുന്നതല്ല. അത്രമാത്രം തപസ്സും ധ്യാനവും അത്രമാത്രം ഭഗവാനുള്ള ഭക്തിയും സൽപ്രവർത്തികളും എല്ലാം ഒന്നായിട്ട് വരുമ്പോഴാണ് നമുക്ക് ആ അനുഭൂതി ഭഗവാൻ തരുന്നത്. അത് ഞാൻ മക്കൾക്ക് വേണ്ടി ഞാൻ പാടട്ടെ. ഞാൻ ഇത് അങ്ങനെ പറഞ്ഞിട്ട് പാടിയില്ലെങ്കിലേ പാട്ടിലങ്ങും ഒന്നുമില്ല. ഇത് പറയുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ആ പാട്ട് എന്തോന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളിരിക്കുന്ന കുണ്ടലിനി ശക്തി ഉണർന്ന് ആ ശിവ സഹസ്രാര പത്മത്തിലേക്ക് എത്തുക, അതായത് ഒന്നായി തീരുക. അത് ഭക്തിയിൽ വർദ്ധിച്ചെങ്കിലേ അത് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു പാട്ടാണിത്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും ഇതെന്താ പരമാനന്ദ ലഹരിയെന്ന്. ഞാൻ ആ പുരത്തിന് പരമാനന്ദപുരം എന്നാണ് ഇട്ടേക്കുന്ന പേര്. പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദ ലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദ ലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിമധ്യാന്തൻ അനന്തനനാമയൻ ആദിമധ്യാന്തൻ അനന്തനനാമയൻ നിത്യ നിഷ്കള നിർഗുണ ബ്രഹ്മം കാലസ്വരൂപൻ കമനീയ സുന്ദരൻ കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടിസ്ഥിതിലയ പ്രകൃതി പുരുഷൻ കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടിസ്ഥിതിലയ പ്രകൃതി പുരുഷൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദ ലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്തു പരമാനന്ദ ലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്തു പരമാനന്ദ ലഹരി. എല്ലാവർക്കും നമസ്കാരം.